ഗൈസ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു കാര്യം പറയാനാണ്. അതൊന്നുമല്ല, ഞാൻ എന്തുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്നതിനൊരു പറയാനാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എനിക്കൊരു വരുമാനം എന്ന നിലയിലാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് പറയുന്നത് phone editing, photo videos edit ചെയ്യാനൊന്നും അറിയത്തില്ല, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു മൊബൈലുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൊബൈലുണ്ട്. അത് വെച്ചാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറേ പേർക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാത്ത, നമ്മുടെ കൂടെ നിന്നിട്ട് നീ നന്നായിട്ട് ചെയ്യും കേട്ടോ, അടിപൊളിയാന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ട് കുറ്റം പറയും. അതുപോലെ എൻ്റെ വീഡിയോസ് കാണാത്ത നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരുണ്ട്, കാണത്തില്ല, നമുക്കൊന്നും താല്പര്യമില്ല. കാരണം നമ്മൾ മറ്റുള്ളവർ രക്ഷപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാവും, അറിയത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താലും ഇന്ന് നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നാളെ കുറ്റം പറയും, മറ്റന്നാൾ ചിലപ്പോൾ നല്ലത് പറയും. അങ്ങനത്തെ മനുഷ്യന്മാരാണ് ലോകത്തുള്ളത്. പിന്നെ എന്താണ്, നമ്മളിന്ന് ഓരോ വീഡിയോസിൽ ആൾക്കാർ പറയുമ്പോൾ എൻ്റെ ഇതാക്കി ഇടണ്ട കേട്ടോ, എനിക്ക് താല്പര്യമില്ല. അതായത് താല്പര്യമില്ല. ഇപ്പം ഞാനും ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണാറുണ്ട്. ചിലത് നമ്മൾ കാണും, ചിലത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയും. അപ്പോൾ ആ ഒരു ഇതിൽ ചെയ്താൽ മതി. നമ്മളെ ഇഷ്ടമില്ലാത്തവർ വേണ്ട, അത് അവരുടെ ഇഷ്ടം. ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ് വീഡിയോസൊക്കെ ചെയ്യുന്നതും കാണുന്നതുമൊക്കെ. അപ്പോൾ എനിക്ക് എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. കാരണം പിന്നെ യൂട്യൂബ് ചാനലൊക്കെ ചെയ്ത് ഇവളിപ്പോൾ ലക്ഷപതിയാവില്ലേ, അതുപോലെ തന്നെ എൻ്റെ ചെവിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വരുമാനം കിട്ടുന്നുണ്ട്. ഈ പറയുന്ന അവർക്കും അറിയാം എനിക്കതിനൊന്നും കിട്ടുന്നില്ല എന്ന്, എനിക്കും അറിയാം. കാരണം നമുക്കതിനുള്ള സബ്സ്ക്രൈബേഴ്സോ ഒന്നും ആയിട്ടില്ല, വാച്ച് അവറോ ഒന്നും ആയിട്ടില്ല. ഞാനിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും ഇപ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. പിന്നെ അതിൻ്റെ പക്വത ഒരു എക്സ്പീരിയൻസ് കുറവും ഒക്കെ ഉണ്ട്. അപ്പം ഞാനത് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ എന്നെ കുറ്റപ്പെടുത്തിയവരുടെ മുമ്പിലും എന്നെ കളിയാക്കിയവരും എൻ്റെ കൂടെ നിന്നിട്ട് മാറി നിന്നെ പുച്ഛിച്ചവരുടെ മുമ്പിലും എനിക്ക് വിജയിച്ച് കാണിക്കണം. അതെൻ്റെ ഒരു വാശിയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ എനിക്കത് സാധിക്കും എന്ന് നല്ല ഉറപ്പുണ്ട് എനിക്ക്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കഷ്ടപ്പെട്ടതിന് ഫലം ഉണ്ടാവും. പിന്നെ ചിലവർ പറയും യൂട്യൂബ് ചാനൽ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് തിന്നുന്ന ആൾക്കാരാണ്, വെറുതെ മെയ്യനങ്ങാതെ പണിയെടുക്കുന്നവരെന്ന്. അല്ല, മെയ്യനപ്പം വെയിലത്ത് മഴയും നമ്മൾ പോവില്ലായിരിക്കും. പക്ഷേ അത് നമുക്ക് യൂട്യൂബ് ചാനൽ നമുക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തിക്കാൻ കഷ്ടപ്പാട്, നല്ല കഷ്ടപ്പാട്. നമ്മളിരുന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ എടുത്ത് സമയം കണ്ടെത്തി അത്ര പെർഫെക്റ്റ് ആക്കണമെങ്കിൽ അതിനിപ്പോൾ ഞാനത്ര പെർഫെക്റ്റ് അല്ല. നല്ല യൂട്യൂബേഴ്സിന് ചോദിച്ചു അത്രയും അവർക്ക് സമയം കണ്ടെത്തി അവർ ചെയ്യുന്നുണ്ട്, അതിന് ഫലവും അവർക്കുണ്ട്. അപ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ട്. നാളെ എനിക്കൊരു ജലദോഷമുണ്ട്, അതാണിങ്ങനെ സൗണ്ട് ഇതാവുന്നത്. ലക്ഷ്യത്തിലെത്തണം, നല്ലൊരു വരുമാനം എൻ്റെ കുടുംബത്തിന് സപ്പോർട്ടായിട്ട് നിൽക്കാൻ എനിക്കൊരു വരുമാനം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലും പിന്നെ ഡ്രസ്സിൻ്റെ ഒരു ഓൺലൈൻ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എന്നെ കളിയാക്കിയവരുടെ മുമ്പിലും എന്നെ തരം താഴ്ത്തിയവരുടെ മുമ്പിലും എനിക്ക് വിജയിച്ച് കാണിക്കണം. അതിന് നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അതിൽ ഒരു സബ്സ്ക്രൈബ് ആ ബട്ടൺ ഒന്ന് ഞെക്കിയിട്ട് ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ അതെനിക്കൊരു ബെനിഫിറ്റ് ആകും. കാരണം ഞാൻ പറഞ്ഞു, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഉള്ളൊരു വലിയൊരു ഹെൽപ്പായിരിക്കും നിങ്ങളുടെ ഓരോ വ്യൂസും നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ്സും മെസ്സേജ് കമൻസും ലൈക്കും ഒക്കെ എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന കാര്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ നിർബന്ധിക്കുന്നില്ല, ഒരാളുടെ ഞാൻ ചെയ്യണമെന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്താണ് അതുകൊണ്ട് അതാണ് ഞാൻ ഇന്ന് ഈ ഒരു ഓൺ വോയിസ് ആയിട്ട് വന്നേക്കുന്നത്, വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട്, ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് പോലെ തന്നെ കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുന്നല്ലോ. ഇവിടെയൊക്കെ മഴയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും രാത്രിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് രാത്രിയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്ന സമയം. മക്കൾ ഉറങ്ങി, അപ്പോൾ പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇച്ചിരി സമയം കിട്ടിയത് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം, എല്ലാവരുടെയും സ്നേഹവും സഹായമൊക്കെ ഉണ്ടാവണം. Okay, thank you.